ഇന്ന് ഈ പരിപാടിയുടെ ഉദ്ഘാടകനായി എത്തിയിട്ടുള്ള ആദരണീയ വ്യക്തിത്വം, അതുപോലെ മുഖ്യ പ്രഭാഷകൻ, വേദിയിലും സദസ്സിലുമിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, പ്രിയമുള്ളവരെ, ഇന്നിവിടെ കോഴിക്കോട് നഗരിയിൽ കായക്കൊടിയിൽ യുവജന കൂട്ടായ്മ സംഘടിപ്പിച്ചിരിക്കുന്ന നെഞ്ചിൻ്റെ ചൂടേറ്റവർ, നെഞ്ചിന് ചൂട് പകർന്നവർ എന്ന ടൈറ്റിലിൽ നാട്ടിലെ പ്രായം ചെന്ന ആളുകളെല്ലാം ഒരുമിച്ച് കൂട്ടി സംഘടിപ്പിച്ച ഈ സദസ്സിലേക്ക് എന്നെ വിളിച്ചത് വളരെയേറെ സന്തോഷകരമായിട്ടാണ് എനിക്ക് അനുഭവപ്പെടുന്നത്. ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചത് ഈ ഒരു നിമിഷം ജീവിതത്തിലെ തന്നെ വലിയൊരു സുദിനമായി ഞാൻ കാണുന്നു. ജീവിത അവസാനത്തിൽ, ജീവിതാസ്തമയത്തിൽ ആരാരുമില്ലാതെ ഒറ്റപ്പെട്ട തൊഴുത്തിൽ ഒറ്റപ്പെട്ട ജീവിതം നയിക്കുന്നവരാണ് നാട്ടിലെ പ്രായം ചെന്ന ആളുകൾ, വയോധികരായ ആളുകൾ. അത്തരം ആളുകളെയാണ് ഇന്ന് ഈ ഒരു കൂട്ടായ്മയിൽ, ഈ ഒരു സദസ്സിൽ, ഈ ഒരു പരിപാടിയിൽ അവരെ ക്ഷണിച്ചുകൊണ്ട്, അവരെ അതിഥികളായി പരിഗണിച്ചുകൊണ്ട്, അവരെ കൂട്ടിക്കൊണ്ട് നടത്തുന്ന ഈ ഒരു പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇത് ലോകത്തിന് തന്നെ മാതൃകയാണ്. മനുഷ്യനുള്ള ഏത് നാടും നഗരവും ഗ്രാമവും മൂലയും ഒക്കെ ഇത് മാതൃകയാക്കേണ്ടതാണ്, അനുധാവനം ചെയ്യേണ്ടതാണ്. എങ്ങനെയാണ് പ്രായം ചെന്നവർ നമുക്കൊന്നുമല്ലാതായി തീരുന്നത്? പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞാൻ ചിന്തിച്ചു പോവുകയാണ്. ശൈശവത്തിൽ നെഞ്ചോട് ചേർത്തവർ, ഈ ബാല്യത്തിൽ കൈപിടിച്ച് നടന്നവർ, യൗവനത്തിൽ ധൈര്യം പകർന്നവർ, തൻ്റെ തന്നെ അസ്തിത്വവും വ്യക്തിത്വവും പകർന്നു തന്ന് നാലാളുടെ മുമ്പിൽ നേരെ നിൽക്കുവാൻ കരുത്ത് പകർന്നവർ എങ്ങനെയാണ് പിന്നീട് സമൂഹത്തിൽ അവർ ഒരു പ്രായമെത്തുമ്പോൾ ഒന്നുമില്ലാതായി തീരുന്നത്? അവരെയും ചേർത്ത് പിടിക്കേണ്ടിയിരിക്കുന്നു. അവരാണ് നാടിൻ്റെ കരുത്ത്. അവർ വെട്ടിത്തെളിച്ച പാതയിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അവരില്ലെങ്കിൽ നമ്മളില്ല എന്ന തിരിച്ചറിവ് ഇന്ന് ഈ കൂട്ടായ്മയിലൂടെ ലോകം അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആരാണ് സത്യത്തിൽ വയോധികർ, പ്രായം ചെന്നവർ?
നമ്മുടെ കൂടെയുള്ള മുടിയും താടി നരച്ച വ്യക്തികൾ ആരാണ്? ശരിക്ക് അവരാണ് സമൂഹത്തിൻ്റെ അറിവിൻ്റെയും കരുത്തിൻ്റെയും കരുതലിൻ്റെയൊക്കെ വിജ്ഞാന ഗോപുരങ്ങൾ. ഒരു അനുഭവമുള്ള വ്യക്തിയുടെ അടുക്കൽ ചെന്നാൽ ഒരു 10ഓ 100ഓ പുസ്തകം വായിച്ച അനുഭവം ആ ഒരു വ്യക്തിയിൽ നിന്ന് കിട്ടും. നമ്മുടെ മുമ്പിൽ ജീവിച്ചിരിക്കുന്ന വൃദ്ധരായ ആളുകൾ, പ്രായം ചെന്ന ആളുകൾ ഒരു സർവകലാശാലയാണ്. അവരൊരു അറിവിൻ്റെ ഗോപുരമാണ്. അവരിൽ നിന്ന് ലഭിക്കുന്ന അറിവ് ഒരു പുസ്തകത്താൽ നിന്നും വായിച്ചെടുക്കുവാൻ സാധിക്കുകയില്ല. അവർ അനുഭവത്തിൻ്റെ തീ ചൂളിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്ന വ്യക്തിത്വങ്ങളാണ് പ്രായം ചെന്നവർ. അതുകൊണ്ട് ഒരിക്കലും വീട്ടിൽ പ്രായമായവരെ, പ്രായം ചെന്നവരെ അവർ ഇനി ഒന്നിനും കഴിയില്ല എന്ന് പറഞ്ഞ് മാറ്റി നിർത്തുന്നൊരവസ്ഥ ഇനിയുള്ള തലമുറയെങ്കിലും മാറ്റേണ്ടിയിരിക്കണം. ഇനിയുള്ള തലമുറയെങ്കിലും ആ ഒരു അതിൽ നിന്നൊരു മാറ്റം ഉണ്ടാവണം. കാരണം അവരാണ് നാം, അവർ തന്നെയാണ് നാളെ നാമായി മാറുന്നത്. അവരില്ലെങ്കിൽ നമ്മളില്ല. അതുകൊണ്ട് അറിവ് പ്രായമുള്ളവരെയും പ്രായം ചെന്നവരെയും ഇത്തരം കൂട്ടായ്മകളിൽ വിളിച്ചു കൊണ്ടുവരികയും അവർക്ക് പറയാനുള്ളത് കേൾക്കുകയും അവരുടെ അനുഭവങ്ങൾ മനസ്സിലാക്കുകയും അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നുവെന്നും നല്ല നാളുകൾ കഴിഞ്ഞു പോയെന്നും ഉള്ള തിരിച്ചറിവ് ഉണ്ടാക്കിയെടുക്കുകയും അങ്ങനെ വ്യക്തിമൂല്യമുള്ള കരുതലിൻ്റെ നാളെയുടെ കരുത്തുറ്റ കാവലാളായി മാറാൻ ഈ നമ്മുടെ മുമ്പിലുള്ള വയോജനങ്ങളെ ചേർത്ത് പിടിക്കുക എന്നതാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. അവർ നമുക്കൊരിക്കലും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വലിയ മനുഷ്യരാണ്. അവരാണ് സമൂഹത്തിന് മേടും പാവും ഊറും കരുത്തും ശക്തിയും പകർന്നവർ. അവർ കാഞ്ഞ വെയിലിൻ്റെ തണലേറ്റുകൊണ്ടാണ് നമ്മൾ നമ്മളായി മാറിയത്. അതുകൊണ്ട് വയോജനങ്ങളെ, പ്രായം ചെന്നവരെ നെഞ്ചോട് ചേർത്ത് പിടിക്കുക. അവർ.